ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഗാർഡനിലുള്ള കുറച്ച് ഇലച്ചെടികളും പൂച്ചെടികളൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ഞാൻ കാക്കപ്പൂവാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. വെറൈറ്റി കളേഴ്സിലുള്ളതുണ്ട്. വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്. പിന്നെ അതിൽ തന്നെ വേറെ വെറൈറ്റി കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. പിങ്കും യെല്ലോയും ഒക്കെ കൂടിയിട്ടുള്ളതാണ്. ഇതാ ഇവിടെ ബ്ലൂ വെച്ചിട്ടുണ്ട്. ചെറിയൊരു പോട്ടിലാണ് കേട്ടോ ഞാൻ നട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മൊട്ടുകൾ ഇട്ടിട്ടുണ്ട്, പൂവായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചട്ടികൾ ഞാനിതുപോലെ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ആയിട്ട് ഞാനിവിടെ ഇത് ഈ ഒരു ചെടിയാണ് കേട്ടോ നട്ടിട്ടുള്ളത്. ഇത് ലൈനായിട്ട് കുറച്ച് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നട്ടിട്ടുണ്ട്. അതിനുശേഷം റിയോ പ്ലാന്റ് കുറച്ചെണ്ണം നട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് അവിടെ ഉള്ളത്. ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. നിറച്ചും പൂക്കളാവുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇത് ഒരു വയലറ്റ് പൂവാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു പൂവുണ്ട് ഇതിൽ. ഇത് ഇതുപോലെ ഉള്ള കുഞ്ഞു കുഞ്ഞു ഒരുപാട് പൂക്കളാവുന്ന ഒരു ചെടിയാണ്. പൂക്കളായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ എല്ലാം തളിർപ്പുകൾ വന്നിട്ടുണ്ട്. നിറയെ പൂക്കളുണ്ടാവും. ഇതൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഈ ഒരു ലൈറ്റ് വയലറ്റ് കളറ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. പിന്നെ ഇത് ഈ ഒരു പൂവുണ്ട് കേട്ടോ. നമുക്കിതിൽ നിറയെ പൂക്കൾ വരും. കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു ചെടിക്ക്. അപ്പോൾ എല്ലാം മൊട്ടിട്ട് വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് ഇവിടേക്ക് മൊട്ടുണ്ട്. ഇത് ഈ ഒരു ഭാഗത്തൊക്കെ മൊട്ടുണ്ട്. ഇവിടെ പൂ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വേറൊരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ പൂവ് ആയിട്ടില്ല. ഇത് ചുവന്ന ചെത്തിയാണ്. പിന്നെ ഞാനിവിടെ അതായത് നമ്മുടെ പ്ലാന്റിൻ്റെ നെയിം എനിക്കത്ര കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇത് ബോർഡർ grass grass ഞാനിതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഗ്രാസാണ്. പിന്നെ ഇതൊരു ക്രോട്ടൺ ചെടിയാണ് കേട്ടോ. ഇതൊരു ക്രോട്ടണാണ്. പിന്നെ ഇതും വേറൊരു ക്രോട്ടൺ ചെടിയാണ്. പിന്നെ ഇത് ഇവിടെ ഒരു മഞ്ഞ കളറുള്ള ഫ്ലവറായിട്ടുണ്ട്. ഇത് വൈറ്റാണ്.
അപ്പോൾ പിന്നെ ഇതാ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ ഫ്ലവറും ഉണ്ടാവാറുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് വെറൈറ്റി ക്രോട്ടൺ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. യെല്ലോയും ഗ്രീനും ആയിട്ട് കോമ്പിനേഷൻ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. വെയിൽ ഇവിടെ അത്ര വെയിലില്ല, അതുകൊണ്ട് ഇലയുടെ കളർ അത്ര ബ്രൈറ്റ് അല്ല. വെയിൽ കൊള്ളുന്ന ഭാഗത്താണെങ്കിൽ നല്ല ബ്രൈറ്റ് കളറാണ് കേട്ടോ ഇതിൻ്റേത്. പിന്നെ ഉള്ളത് ഇത് ഈ ഒരു മുല്ലയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൊട്ടായി വരുന്നതേ ഉള്ളൂ, പൂവൊന്നും ഇപ്പോൾ ഇല്ല കാണിച്ചു തരാനായിട്ട്. അത് ഇതേ സെയിം ഫ്ലവറുള്ള ഒരു പ്ലാന്റ് തന്നെയാണിതും. ഇതിൻ്റെ ഇലകൾക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. ഇലയുടെ കളറ് ഇത് ഈ ഒരു കളറാണ്. നമുക്കിത് ക്രോട്ടൺ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫ്ലവർ രണ്ടിൻ്റെയും സെയിം തന്നെയാണ്. പിന്നെ ഞാൻ ഇതുപോലെ ഇവിടെ ഒരു റംബൂട്ടൻ ഉണ്ട് കേട്ടോ, റംബൂട്ടൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലായിട്ട് ഞാനിത് റിയോ പ്ലാന്റ് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് വെറൈറ്റിയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാടില്ല, കുറച്ച് ഒന്ന് റൗണ്ടായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതും നമുക്ക് ചെറിയൊരു കട്ടിങ്സ് നട്ടാൽ തന്നെ ഒരുപാടായി കിട്ടും. പിന്നെ ഉള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ഞാൻ ചട്ടിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് ഇതുപോലെ റൗണ്ടായിട്ട് റിയോ പ്ലാന്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ റൗണ്ടായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ ബിഗോണിയയാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് കളറുള്ള ബിഗോണിയയാണ്. ഇത് റെഡ് കളറാണ്. ഇതിൽ പൂവായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ചെണ്ണം ഞാനിതുപോലെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാക്കപ്പൂവാണ് കേട്ടോ. ഞാൻ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. പിന്നെ റോസുകളൊക്കെ ഉണ്ട്, അതൊന്നും അത്ര വലിയ ഹെൽത്തി ആയിട്ടില്ല കേട്ടോ. ഇതൊക്കെ നിറയെ പിടിക്കുന്ന റോസുകളാണ്, നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഇത് നമ്മുടെ ബട്ടർഫ്ലൈ റോസാണ്. അപ്പോൾ വെയിലിൽ വാടിയിരിക്കുകയാണ്. ഇത് നമ്മുടെ യെല്ലോ ജറബറയാണ് കേട്ടോ, നാടനാണ്. ഇത് ഒരു റോസ്, കുഞ്ഞു കുഞ്ഞൻ റോസാണ്, ഒരുപാട് പിടിക്കും കേട്ടോ. ഇതും അതേപോലെയുള്ള റോസാണ്. പിന്നെ കുറച്ച് ആമ്പലിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ല വെയിൽ വരുന്ന ഭാഗത്താണ് കേട്ടോ ഞാൻ നട്ടിട്ടുള്ളത്. ഇത് നമ്മുടെ നാടൻ റോസാണ്. ഇതുപോലെ വൈറ്റും വയലറ്റും ആയിട്ട് ആമ്പൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൂടെയാണ് ഞാനിപ്പോൾ റോസുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് വേറൊരു പ്ലാന്റ് ആണ്. ഇതിപ്പോൾ നട്ടിട്ട് കുറച്ചായതേ ഉള്ളൂ. ഇത് നല്ല ബുഷിയായിട്ട് വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
ഇത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു പൂക്കളാവുന്ന വേറൊരു പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവും ഇതിൽ. ഇപ്പം എല്ലാം മുട്ടിട്ട് വരുന്നതേ ഉള്ളൂ. പൂക്കൾ കാണാൻ ചെറിയതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ബോർഡർ grass, ആ ഗ്രാസിൻ്റെ വേറൊരു കളറാണ് കേട്ടോ ഇത്. ഇതിൽ ചെറിയ വെള്ള പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് ഇതിൽ മുട്ട കണ്ടോ, ചെറിയ വെള്ളപ്പൂവ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇത് ചെത്തിയാണ് കേട്ടോ. എല്ലാം പൂവായി വരുന്നതേ ഉള്ളൂ. ഇതിലൊക്കെ നിറച്ചും പൂക്കളാവും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ മെലസ്റ്റോമയുടെ തൈകളൊക്കെ ഉണ്ട്, പൂവൊന്നും ആയിട്ടില്ല. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ പിങ്ക് കളറാണ്. ഇത് വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിലും നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഉള്ളതൊരു മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇത് വേറൊരു ക്രോട്ടൺ ചെടിയാണ് കേട്ടോ. ഗ്രീനും വൈറ്റും ആയിട്ട് വരുന്നതാണ്. ഇത് അതിൻ്റെ തന്നെ വേറെ ഒന്നാണ്, യെല്ലോ കളറാണ് കേട്ടോ. യെല്ലോയും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഇത് വേറൊന്നാണ്. അങ്ങനെ നമ്മുടെ നമ്മുടെ കയ്യിൽ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. ഇത് നമ്മുടെ ചെത്തിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവുന്ന ചെത്തിയാണ്. ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ തളിർപ്പുകൾ വന്നതേ ഉള്ളൂ. ഇനി പൂവിട്ട് തുടങ്ങാൻ തുടങ്ങണത്രേ. പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കനകാമ്പരത്തിൻ്റെ തൈയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റും വയലറ്റും ആണ്. അപ്പോൾ ഇതൊക്കെ കൊഴിയാറായി, ഒരുപാട് നാളായിട്ടോ ഇതിലൊക്കെ പൂക്കൾ. ഇപ്പോൾ പൂക്കൾ നമുക്ക് ഇങ്ങനെ വാടാണ്ട് ഒരുപാട് നാളെ നിൽക്കും. ഇപ്പോൾ മൂന്ന് മാസത്തിൻ്റെ അടുത്തായിട്ടോ ഇതിലൊക്കെ പൂക്കളിങ്ങനെ നിൽക്കുന്നു. പൂക്കൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഈ ഒരു സൈഡ് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഡാർക്ക് കളറ് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഉള്ളത് അതായത് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ കളറ് നല്ലൊരു കളറാണ്, നല്ല റെഡ് കളറാണ്. നിറച്ച് നമുക്ക് ഇതിൽ പൂക്കളുണ്ടാവും. ഇത് നമ്മുടെ വെള്ള അമ്പലാണ്. ഇത് ഞാൻ പുതുതായിട്ട് നട്ട ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ.
പിന്നെ ഉള്ളത് ബാൾസം ചെടിയാണ് കേട്ടോ. കുറച്ച് കളക്ഷൻസ് ഉണ്ട് എൻ്റെ കയ്യിൽ. ലൈറ്റ് റോസ്, ഡാർക്ക് റോസ്, പിന്നെ റെഡ്. എല്ലാത്തിലും പൂവ് ഒരു തവണ ആയി കഴിഞ്ഞു. അപ്പോൾ ഇനി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിലൊക്കെ വിത്തുകളും ആയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും വിത്തുകളാവുന്നില്ല, ഓരോന്നിലെ വിത്തുകളായി വരുന്നുള്ളൂ. എവിടെ പോയാലും ഓരോരോ വെറൈറ്റി കാണുമ്പോൾ ഞാൻ ചോദിച്ചിട്ട് കൊണ്ടുവരാറുണ്ട് കേട്ടോ. എനിക്ക് ഈ പൂച്ചെടികളൊക്കെ വളരെ ഇഷ്ടമാണ്. എല്ലാത്തിലും മൊട്ടുകളുണ്ട്, പൂവായി വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മുടെ മുള്ളില്ലാത്ത യൂഫോർബിയ ഉണ്ട് കേട്ടോ. ഇപ്പം നിറച്ചും പൂക്കളുണ്ടായിരുന്നു, ഇവിടെ ഒക്കെ കൊഴിഞ്ഞു പോയി. ഇത് വൈറ്റ് റോസാണ്. പിന്നെ ഇത് വയലറ്റ് മുല്ല. ഇതിലും നിറയെ നമുക്കിങ്ങനെ പൂക്കളുണ്ടാവും. ഇത് ഞാൻ നേരത്തെ കാണിച്ച ഒരു ക്രോട്ടൺ തൈയാണ് കേട്ടോ. പിന്നെ ഹൈഡ്രാഞ്ചിയ ഉണ്ട്, ബ്ലൂ കളറാണ്. ഇത് ക്രോട്ടൺ തൈയാണ് കേട്ടോ. ഇതിൻ്റെ അടിവശം ഇല ഇങ്ങനെ മെറൂൺ കളറാണ്, മുകളിൽ ഇങ്ങനെ വൈറ്റ് കളറാണ്, വൈറ്റ് കളറും ഗ്രീനും കൂടിയിട്ടാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ തന്നെ കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കും കാണാനായിട്ട്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി കാണിക്കാം. Thank you.